നമസ്കാരം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. എല്ലാ മേഖലകളിലും തിരിച്ചടി നേരിട്ട ഒരു ദിവസമാണ്. ലോകരാജ്യങ്ങൾ ഒരു ഭാഗത്ത് ഇസ്രായേലിനെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ശക്തമായ ഭാഷയിൽ തള്ളിപ്പറയുന്നുണ്ട്. അതേസമയം പറച്ചിൽ മാത്രമല്ല, പ്രവൃത്തിയിലൂടെ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ചെറിയ സംഘങ്ങൾ, പ്രത്യേകിച്ച് ഹമാസ്. അവരിന്ന് ഇസ്രായേലിനെതിരെ നടത്തിയ നീക്കങ്ങൾ, ആക്രമണങ്ങൾ, അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇസ്രായേലിനെതിരെ ഹമാസ് ഇന്ന് നടത്തിയ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. വെറുതെ വാർത്തകൾ മാത്രമല്ല, അതിന്റെ ദൃശ്യങ്ങളും, ഹമാസ് നടത്തുന്ന ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളും ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇസ്രായേൽ സൈനികരുടെ പുറകെ ചെന്ന് നൂറോ ഇരുന്നൂറോ മീറ്റർ അപ്പുറത്തു നിന്ന് റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈനികർ കൂട്ടം ചേർന്ന് നിൽക്കുന്ന പ്രദേശത്തേക്ക് ആക്രമണം നടത്തുക, കൂട്ടത്തോടുകൂടി തന്നെ ഇസ്രായേൽ സൈനികരെ ഇല്ലാതാക്കുന്ന ചില നീക്കങ്ങളാണ് ഇന്ന് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് റഫേൽ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേലിന്റെ ഒരു നരനായാട്ട് നടന്നത്. അമ്പതോളം വരുന്ന ആളുകൾ ഇതിനോടകം മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്ന വാർത്തകളും ഇവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള, ഗർഭിണികളായിട്ടുള്ള, പ്രായമായിട്ടുള്ള കുട്ടികളെ പോലും കൊന്നൊടുക്കിയ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ തിരിഞ്ഞ ഒരു സാഹചര്യമാണ്. ഇസ്രായേലിനെതിരെ ഏതൊക്കെ തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ കഴിയും അതൊക്കെ നടത്തുമെന്ന് പല രാജ്യങ്ങളും ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസ് ഇവിടെ പ്രവൃത്തിയിലൂടെ ഇസ്രായേലിന് കടുത്ത നാശനഷ്ടങ്ങൾ വരുത്തി വെക്കുകയാണ്. ഇന്ന് നടന്ന രീതിയിലുള്ള ആക്രമണം ഈ അടുത്ത കാലത്തൊന്നും ഇസ്രായേൽ ഗസയിൽ നേരിട്ടിട്ടില്ല എന്നതാണ് ഇന്നത്തെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്ത. വ്യാപകമായി ഇസ്രായേൽ സൈനികരുടെ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇസ്രായേലിനെ ഇന്ന് ഹമാസ് ആക്രമിച്ചിട്ടുണ്ട്. രണ്ട് സൈനികരുടെ മരണം ഇസ്രായേൽ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പറയുന്നത് മരണം ഈ രണ്ടിൽ അവസാനിക്കാൻ സാധ്യതയില്ല, മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. നാലോളം വരുന്ന മെർക്കാബ ടാങ്കുകൾ തന്നെ ഇവിടെ ഇന്നത്തെ ആക്രമണത്തിൽ ഹമാസ് നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നിരവധി നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് വരുത്തി വെച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഇന്ന് പുറത്തു വരികയാണ്. നേരത്തെ ഹസൻ നസ്രുള്ള ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതായത് വെള്ളിയാഴ്ച, രണ്ടാമത് അദ്ദേഹം പറഞ്ഞപ്പോൾ വെള്ളിയാഴ്ച ഞങ്ങൾ അത്ഭുതപ്പെടുത്തും എന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. എന്നാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഈ സമയം വരെ പ്രത്യേകിച്ച് നീക്കങ്ങളൊന്നും നടന്നതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഹമാസ് ഇപ്പോൾ ഇസ്രായേലിനെ നെട്ടോട്ടം ഓടിക്കുന്നു, അതുപോലെ തന്നെ ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ചെറിയ സംഘം വലിയ രീതിയിൽ ശേഷിയുള്ള ഒരു രാജ്യത്തെ തുടർച്ചയായി പരാജയപ്പെടുത്തുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന് ഇന്നും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഫലസ്തീനിൽ ആക്രമണം ആരംഭിച്ച് ഏഴോ എട്ടോ മാസമായി, ഒക്ടോബർ മാസത്തിൽ തുടങ്ങിയതാണ് ഈ ആക്രമണം. എന്നാൽ ഇതുവരെ ഇസ്രായേലിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരോടാണ് ഇസ്രായേൽ ഏറ്റുമുട്ടുന്നത്? ഹമാസിനോടാണ്, അല്ലെങ്കിൽ ഹിസ്ബുള്ളയോടാണ്, ഹൂത്തികളോടാണ്. ഇസ്രായേലിനെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ സംഘങ്ങളാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യമൊന്നുമല്ല ഇവർ, ചെറിയ സംഘങ്ങളാണ്. ഈ സംഘങ്ങളുമായി ഏറ്റുമുട്ടി ഇതുവരെ ഇസ്രായേലിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് തന്നെയാണ്. പിന്നെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന കാര്യത്തിൽ അവർ കുറച്ച് മുൻപന്തിയിലാണ്. അതായത് ഒരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ സാധാരണക്കാരെ മാത്രം കൊന്നൊടുക്കുന്ന ഒരു ക്രൂര വിഭാഗമായി ലോകരാജ്യങ്ങൾക്ക്, ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും അവരെ മനസ്സിലാക്കാനായി എന്നുകൂടെ നമുക്ക് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയേണ്ടി വരും. കാരണം യഥാർത്ഥത്തിൽ എന്താണ് ഇസ്രായേൽ, ഇസ്രായേലിന്റെ മുഖം എന്താണ്, അവരുടെ ഉള്ളിലിരിപ്പ് എന്താണ്, അത് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനനുസരിച്ച് ലോകരാജ്യങ്ങൾ കൂടെ ഇവിടെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇവിടെ മൊസാദ് നടത്തിയിരിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്. അതായത് എംബസികൾക്ക് നേരെ, ഇസ്രായേൽ എംബസികൾക്ക് നേരെ ലോകത്ത് മുഴുവൻ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇറാൻ പദ്ധതിയിട്ടിരിക്കുന്നു എന്നതാണ് മൊസാദിന്റെ ഒരു വെളിപ്പെടുത്തൽ. മെക്സിക്കോയിൽ അവിടുത്തെ യുവജനങ്ങൾ, പോരാളികൾ ഇസ്രായേൽ എംബസി ചാരമാക്കിയ ഒരു ദിവസമാണിന്ന്. അതേസമയം ബെൽജിയത്തിലും സ്വീഡനിലും ഇസ്രായേൽ എംബസികൾക്ക് നേരെ വെടിവെപ്പും മറ്റു തരത്തിലുള്ള ആക്രമണങ്ങളും തുടരുകയാണ്. ഇത് ഇറാന്റെ പിന്തുണയുള്ള ചില സംഘങ്ങളാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്നാണ് ഇപ്പോൾ മൊസാദ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇറാനും ഇസ്രായേലിനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോഴാണ് പഴയ ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നത്. സിറിയയിൽ ഇറാൻ എംബസി ഇസ്രായേൽ ആക്രമിച്ച സമയത്ത് ഈജിപ്ത് വഴി ഇറാനോട് ഇസ്രായേൽ ഒരു അഭ്യർത്ഥന നടത്തിയെന്ന് ഇപ്പോൾ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അതായത് ഞങ്ങളെ തിരിച്ചാക്രമിക്കരുത്, ഞങ്ങൾ നിങ്ങളുടെ എംബസി ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ വെറുതെ വിടണം എന്നൊരു അഭ്യർത്ഥന നടത്തി എന്നാണ് ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഇസ്രായേൽ എന്തായാലും ഈ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ഇറാനെ ഇസ്രായേൽ വല്ലാത്ത രീതിയിൽ ഭയപ്പെട്ടിരുന്നു. ഇറാന്റെ ഭാഗത്തു നിന്നൊരു തിരിച്ചടി ഉണ്ടായാൽ അത് സഹിക്കാൻ കഴിയില്ല, വളരെ ശക്തമായിരിക്കും എന്ന ഒരു ധാരണ ഇസ്രായേലിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും ആ പേടിയിൽ തന്നെയാണ് ഇസ്രായേൽ. ഇവിടെ ഇപ്പോഴും ഇറാൻ അവരെ പിന്തുടരുന്നു, വിടാതെ അവരെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ലോകരാജ്യങ്ങളിൽ എവിടെയും ഇസ്രായേൽ എംബസികൾ സുരക്ഷിതമല്ലാത്ത ഒരു സാഹചര്യം ഇറാൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പിന്നിൽ ഇറാനാണ് എന്നുകൂടെ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ മൊസാദ് നടത്തിയിരിക്കുകയാണ്. അതായത് മനസമാധാനമില്ലാതെ ഒരു ഭാഗത്ത് മാനസിക നില തെറ്റിയ ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകുന്നു. മറ്റു ഭാഗത്ത് ഇറാന്റെ പിന്തുണയുള്ള ചെറിയ സംഘങ്ങൾ ഇസ്രായേലിലെ സാധാരണക്കാർക്ക് പോലും മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഫലസ്തീനിലെ സാധാരണക്കാർക്ക് മനസമാധാനം കിട്ടുന്നതുവരെ ഞങ്ങൾ നിങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ തുടർച്ചയായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു, പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.